നടൻ കിഷോർ പീതാംബരൻ അടുത്തിടെ തനിക്കുണ്ടായ അസുഖത്തെക്കുറിച്ചൊക്കെ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ മരുന്നിന് മാത്രം മാസം വലിയ ചിലവ് വരുമെന്നും അത് കിട്ടാൻ മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസത്തെ ഷൂട്ട് കൊണ്ട് കഴിയില്ല എന്നും പറയുകയാണ് കിഷോർ പീതാംബരൻ. ഒരു യൂട്യൂബ് ചാനലിലാണ് കിഷോർ തന്റെ രോഗാവസ്ഥയെക്കുറിച്ചൊക്കെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കണ്ണിന്റെ കാഴ്ച മങ്ങി വരികയാണെന്നും താൻ സ്റ്റിറോയിഡിലാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നതെന്നും കിഷോർ നേരത്തെ ഫ്ലവേഴ്സ് ചാനലിന്റെ ഒരു കോടി പരിപാടിയിൽ വന്നപ്പോഴും വ്യക്തമാക്കിയിരുന്നു. കിഷോറിന് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലാണ് പ്രശ്നമുള്ളത്. വയ്യാതെ വരുന്ന ഘട്ടത്തിൽ ബോധം കെട്ട് വീഴും. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സീരിയലിന്റെ സമയത്ത് കിഷോറിനൊരു തലകറക്കം വന്നുവെന്നും അന്ന് തന്നെ ചെറിയ വയ്യായികകൾ ഉണ്ടായിരുന്നുവെന്നും ആദ്യം ലിവർ പോയി എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നും കിഷോർ പറയുന്നു. ആദ്യം ഒരു ലിവർ പേഷ്യന്റാക്കി തന്നെ വെച്ചേക്കുമായിരുന്നുവെന്നും കിഷോർ പറയുന്നുണ്ട്. ഷൂട്ടിനിടയിൽ ബോധം പോയ സാഹചര്യത്തിൽ ചികിത്സിച്ചേ മതിയാകൂ എന്ന സ്ഥിതി വന്നു. അങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ സ്ഥാപനത്തിൽ ചികിത്സയ്ക്കായി ചെന്നു. മാസങ്ങളോളം അവർ കിഷോറിനെ പഠിച്ചുവെന്നും എത്ര കഴിഞ്ഞിട്ടും കിഷോറിന്റെ രോഗത്തിന് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും പറയുന്നുണ്ട്. സമയം കഴിയുന്തോറും ബോധക്കേടിന്റെ അവസ്ഥ കൂടിക്കൂടി വന്നു. ലക്ഷക്കണക്കിന് കാശും ആശുപത്രിക്കാർ വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇനി വിൽക്കാനൊന്നും തന്റെ കയ്യിലില്ലാത്ത സാഹചര്യമായെന്നും കിഷോർ വെളിപ്പെടുത്തുന്നു. ആശുപത്രിക്കാർ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് പിന്നീട് പറഞ്ഞത്. ലിവർ മാറ്റാൻ ഏകദേശം എൺപത് ലക്ഷം രൂപയാകുമെന്നും പറഞ്ഞു. തനിക്കൊരിക്കലും അത് പ്രാക്ടിക്കലായിരുന്നില്ല. മാത്രമല്ല ലിവറിന് പ്രശ്നമുള്ള ആൾക്കാരെയൊക്കെ താൻ കണ്ടിട്ടുണ്ടെന്നും തനിക്ക് ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് ചെന്നു. ഗ്യാസ്ട്രോയിൽ കാണിച്ച് അവിടുത്തെ ചീഫ് ഡോക്ടറെ കണ്ട ഉടനെ പറഞ്ഞു, ലിവറിന് ചെറിയൊരു പ്രശ്നമുണ്ട്, പക്ഷെ അത് വലിയ കുഴപ്പമൊന്നുമില്ല. ഫാറ്റി ലിവറിന്റെ സ്റ്റേജിൽ നിന്ന് മാറിയ ഒരു സാഹചര്യത്തിലാണ്. അത് നന്നായി ഫുഡ് കഴിക്കുന്ന ഒരാൾക്കും ഉണ്ടാകാമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് കിഷോർ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നു. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് എന്നാണ് സർട്ടിഫിക്കറ്റിൽ എഴുതിയിരുന്നത്. എന്നിട്ടും അസുഖം നിൽക്കാത്തത് കൊണ്ട് എൻഡോക്രൈനോളജിസ്റ്റിനെ കാണിക്കാൻ നിർദ്ദേശിച്ചു. തല ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ തലച്ചോറിനകത്തെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനകത്ത് ഒരു സിസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി. നമ്മുടെ ഹോർമോണുകളെയൊക്കെ നിയന്ത്രിക്കുന്ന ഗ്ലാൻഡാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. ഒരു സിസ്റ്റ് വന്നിട്ട് ആ ഗ്ലാൻഡ് നിറഞ്ഞു പോയിരിക്കുന്നു. സിസ്റ്റ് പുറത്തേക്ക് വളർന്നിട്ടുമുണ്ട്. അത് കണ്ണിന്റെ നെർവിലേക്ക് തട്ടിയിരിപ്പുണ്ട്. അതാണിങ്ങനെ തലകറക്കം വരുന്നതെന്ന് പറഞ്ഞു. ശേഷം ശ്രീചിത്രയിലേക്ക് റെഫർ ചെയ്തു. മെഡിക്കൽ കോളേജിലും ശ്രീചിത്രയിലുമായാണ് പിന്നീട് കിഷോറിന്റെ ചികിത്സ നടക്കുന്നത്. ലിവറിന് പ്രശ്നമുള്ളത് കൊണ്ട് സർജറി നടക്കില്ല, കുറേ മരുന്നുകൾ കഴിക്കണം. ഇരുപതിനായിരം രൂപയുടെ മരുന്നുകൾ തന്നെ ഒരു മാസം വേണമെന്നും സ്റ്റിറോയിഡ് എടുക്കുന്നത് കൊണ്ട് അസുഖമുള്ളതുപോലെയൊന്നും തോന്നില്ല എന്നും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സ്റ്റിറോയിഡ് എടുക്കണമെന്നും കിഷോർ പറയുന്നുണ്ട്. ഇതിനു പുറമെ ഡയബറ്റിക്സിന് നാല് ഇഞ്ചക്ഷൻ വേറെ എടുക്കണം. പലപ്പോഴും ആശുപത്രിയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തനിക്ക് സീരിയലൊക്കെ കുറവാണെന്നും കിഷോർ തുറന്നു പറഞ്ഞു. കുടുംബവിളക്ക് എന്ന സീരിയലിൽ ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. അത് പക്ഷേ മാസത്തിൽ മൂന്നോ നാലോ ദിവസമേ ഷൂട്ടിംഗ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മാസം വേണ്ട മരുന്നിന് അത് തികയില്ല എന്നും കിഷോർ പറയുന്നുണ്ട്.
സ്ട്രെയിൻ ചെയ്യുമ്പോൾ കണ്ണിന് പ്രശ്നമുണ്ടെന്നും അതൊന്നും ഇനി ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും കിഷോർ കൂട്ടിച്ചേർത്തു. ചിലപ്പോൾ ബസ്സോ ലോറിയോ ഒക്കെ കിട്ടിയാൽ അത് താൻ ഓടിക്കും. ഇപ്പോഴും ഷൂട്ടുകളുണ്ട്. ആ ഷൂട്ട് കൊണ്ട് കിട്ടുന്ന തുക ജീവിക്കാൻ തികയില്ല എന്നും വലിയ ചിലവാണിപ്പോളെന്നും കിഷോർ പറയുന്നു. തനിക്ക് അവസരങ്ങൾ ഇല്ലാതിരുന്നിട്ടില്ല എന്നും അത്രയും ഒരു കാലത്ത് അഭിനയിച്ചിട്ടുണ്ടെന്നും കിഷോർ പീതാംബരൻ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.